ഹലോ, നമ്മളിന്ന് എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ എറണാകുളത്തുള്ള ബ്രോഡ്വേ കണ്ടു. അവിടെ മറ്റേ ക്രിസ്മസിൻ്റെ ടൈമായിട്ട് നല്ല കച്ചവടം ഉണ്ടാവും. മറ്റേ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ വെച്ചാണ്ട് നൈറ്റ് ആകുമ്പോൾ അത് മിന്നിക്കത്തി നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ ഏകദേശം വൈകുന്നേരമാണ് കേട്ടോ അവിടെ എത്തിയത്. കണ്ടില്ലേ, ഇവിടെ ചെറുതായിട്ട് തിരക്ക് നല്ലോണം ഉണ്ട്. നൈറ്റ് ആകുമ്പോൾ നല്ല തിരക്കായിട്ടൊക്കെ ഉണ്ട്. അപ്പൂപ്പനൊക്കെ ഇങ്ങനെ റെഡി ആക്കണുള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഓരോ കച്ചവടക്കാർ വരുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വെച്ചാൽ ചിലവർ ഇങ്ങനെ ഓരോ തലക്കുന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഞാനെന്നാ പോയത് വെച്ചാൽ 16-ാം തീയതി കേട്ടോ പോയത്. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ വന്നപ്പോൾ എടുത്തതാട്ടോ, വൈകിട്ട് എടുത്തതാണ്. അപ്പോൾ ഒരു ഇരുട്ടായിട്ടില്ല, ഇരുട്ടായി ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി, ഫുള്ള് ഇങ്ങനത്തെ വീഡിയോസൊക്കെ തന്നെ ഉള്ളൂ ഈ ക്രിസ്മസ് സ്റ്റാറിൻ്റെ അങ്ങനത്തെയൊക്കെ. പിന്നെ അങ്ങനെ പലതും ഉണ്ട് ഇതിൽ. നിങ്ങൾ കണ്ടു നോക്കി എന്നിട്ട് കമൻറ്റ് ഇടുക, എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയട്ടോ. പിന്നെ ഇതവിടെയുള്ളൊരു പള്ളിയാണ്, നമ്മൾ സ്കെച്ച് ചെയ്യാറ് പഴയ പള്ളിയാണ്, മേൽക്കൂരൊക്കെ മരം കൊണ്ടാണ്. പിന്നെ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.